പാണ്ടിപ്പാറ സെന്റ്.ജോസഫ് തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന തിരുനാൾ സമാപിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് കരിന്തേൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
പാണ്ടിപ്പാറ സെന്റ്.ജോസഫ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളാണ് നടന്നത്. വെള്ളിയാഴ്ച തുടങ്ങിയ തിരുനാൾ ഞായറാഴ്ച സമാപിച്ചു. തിരുനാളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. തിരുനാളിനോടനുബന്ധിച്ച് രണ്ടു ദിവസവും ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടന്നു. തിരുനാളിന്റെ ആദ്യ ദിനമായ വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും ദിനമായി ആചരിച്ചു. രണ്ടാം ദിനമായ ശനിയാഴ്ച വൈകുന്നേരം കൊച്ചിൻ കലാഭവന്റെ ഗാനമേളയും അരങ്ങുണർത്തി. പരിപാടികൾക്ക് കൈക്കാരന്മാരായ സണ്ണി മുളങ്ങാശ്ശേരിയിൽ, സിബി നരിക്കുഴിയിൽ, അലക്സ് കൊച്ചുമണ്ണൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.